സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സംസ്ഥാനത്ത് ക്രൈം മാപ്പിംഗ് നടപ്പിലാക്കിയത്. എന്നാൽ ഇത് കാര്യക്ഷമമല്ല. കാപ്പ ചുമത്തി കരുതൽ തടങ്കലിലാക്കുന്നതിൽ ഒത്തുകളി കൂടിയായതോടെ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം അനിയന്ത്രിതമായി. പോലീസിന് ആവശ്യത്തിന് അംഗബലമില്ലാത്തതും മറ്റു ജോലികളുടെ സമ്മർദ്ദവും വിവരശേഖരണത്തെ ബാധിച്ചിട്ടുമുണ്ട്.
ക്രമസമാധാന പാലനത്തിനും കുറ്റാന്വേഷണ മികവിനും മാതൃകയെന്ന് പേരുകേട്ട കേരള പോലീസിന് ഇതെന്ത് പറ്റി? ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വകാര്യ ആവശ്യത്തിന് വിദേശത്തേക്ക് പറന്ന ഒരാഴ്ചക്കിടയിൽ സംസ്ഥാനത്ത് ആറിടത്താണ് ഗുണ്ടാവിളയാട്ടം റിപ്പോർട്ട് ചെയ്തത്. കരമനയിൽ പട്ടാപ്പകൽ ഗുണ്ടകൾ അഖിലെന്ന 22-കാരനെ തല്ലിക്കൊന്നതാണ് ഏറ്റവും ഒടുവിലത്തെ പൈശാചികത. കൊലയ്ക്ക് പിന്നിലെ 3 പ്രതികളും മുമ്പും സമാനമായി കൊല നടത്തി ജാമ്യത്തിനിറങ്ങിയവർ. ക്രിമിനൽ സംഘം നാട്ടിൽ പൂർവാധികം ശക്തിയോടെ വിലസുമ്പോൾ പോലീസ് കാഴ്ചക്കാരായി. ബസ് സ്റ്റാൻഡിലിരുന്ന മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവരെ ഗുണ്ടകൾ തല്ലിച്ചതച്ചത് ആലുവ ചൊവ്വരയിൽ. അച്ഛനും മകനും തമ്മിലുള്ള വഴക്കിലിടപെട്ട യുവാവിനെ ഗുണ്ടകൾ തല്ലിക്കൊന്നത് തൃശൂർ ചേർപ്പിൽ. റോഡിൽ ബൈക്ക് വച്ചത് ഇഷ്ടപ്പെടാത്ത ഗുണ്ട യുവാവിനെ കുത്തിക്കൊന്നത് കൊച്ചി തമ്മനത്ത്. ഇങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനത്ത് ചെറുതും വലുതുമായ ഗുണ്ടാ ആക്രമങ്ങൾ പലതുണ്ടായി. ചോര കണ്ട് സമാധാനം താറുമാറായിട്ടും പോലീസ് നിഷ്ക്രിയമാണ്. ഗുണ്ടകൾ തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ പ്രതിചേർക്കപ്പെട്ടവർ, കാപ്പ ചുമത്തി നാടുകടത്തിയവർ, ഇവരെ നിരീക്ഷിച്ച് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലം, സന്ദർഭം എന്നിവ കണ്ടെത്തി ആ സാഹചര്യം വിലയിരുത്തി കുറ്റകൃത്യം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായാണ് പോലീസ് ക്രൈം മാപ്പിംഗ് നടപ്പിലാക്കിയത്. പക്ഷേ ആ പദ്ധതി പാളിയത് ഉന്നത തലങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നെന്നാണ് ആക്ഷേപം. കരമനയിൽ ദാരുണമായി കൊല്ലപ്പെട്ട മകനു വേണ്ടിയുള്ള അച്ഛന്റെ നിലവിളി മനുഷ്യ മനസാക്ഷിയുടെ ഉള്ളുലയ്ക്കുന്നതാണ്. കൊടും ക്രിമിനലുകൾ നഗരം വാഴുമ്പോൾ ക്രമസമാധാന പാലകർ എവിടെയെന്ന് ജനം ചോദിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും അജീഷ് ജയകുമാർ, 24.